നമസ്കാരം, ഫൈനൽ വിസിൽ മലയാളത്തിലേക്ക് സ്വാഗതം. ശേഷിക്കുന്ന രണ്ട് ലീഗ് മത്സരങ്ങളും RCB വിജയിച്ചാൽ അവർക്ക് ചാമ്പ്യന്മാരാകാൻ ഇനി എളുപ്പമായിരിക്കും. RCB ഉൾപ്പെടെ 3 ടീമുകൾ IPLന്റെ പ്ലേ ഓഫിൽ എത്തിയിട്ടുണ്ട്. Gujarat Titans, Royal Challengers Bangalore, Punjab Kings എന്നീ 3 ടീമുകളാണ് ഇപ്പോൾ IPLന്റെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിട്ടുള്ളത്. നാലാം സ്ഥാനത്തിന് വേണ്ടി 3 ടീമുകളാണ് ഇപ്പോൾ പോരാടുന്നത്. ഇതിൽ ഏത് ടീമാണ് യോഗ്യത നേടുന്നതെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. RCBയെ കുറിച്ച് പറയുകയാണെങ്കിൽ 17 പോയിന്റുമായി പ്ലേ ഓഫ് യോഗ്യത നേടിയ ടീമാണ്. ബോൾഡ് ആർമി എന്നറിയപ്പെടുന്ന RCB top 2-ൽ തുടർന്നുകൊണ്ട് ലീഗ് ഘട്ടം പൂർത്തിയാക്കാനാണ് ശ്രമിക്കുന്നത്. RCBക്ക് ഇനി 2 മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. അത് മെയ് 23-ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ അവരുടെ ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ 13ാമത്തെ ലീഗ് മത്സരത്തിൽ അവർ ഏറ്റുമുട്ടും. അതേസമയം IPLലെ അവസാന ലീഗ് മത്സരം മെയ് 27-നാണ് നടക്കുന്നത്. ഈ മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. അത് ഏകാന സ്റ്റേഡിയത്തിൽ വെച്ചാണ് ആ മത്സരം. 2025 IPLൽ RCB അതിശയകരമായ കളി തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതുവരെ 12 മത്സരങ്ങളിൽ 8 മത്സരങ്ങൾ വിജയിക്കുകയും 3 മത്സരങ്ങൾ പരാജയപ്പെടുകയും ഒരു മത്സരം മഴ കാരണം റദ്ദാക്കുകയും ചെയ്തു. അങ്ങനെ അവർ 17 പോയിന്റുമായി പ്ലേ ഓഫിലേക്ക് കടക്കുകയായിരുന്നു. 4 ടീമുകൾ IPL play ഓഫിലേക്ക് എത്തുന്നതാണ് രീതി. ആദ്യ ക്വാളിഫയർ മത്സരം മികച്ച 2 ടീമുകൾ തമ്മിലാണ്. അതിൽ വിജയിക്കുന്ന ടീം നേരിട്ട് ഫൈനലിലേക്ക് കടക്കും. അതേസമയം തോറ്റ ടീം എലിമിനേറ്റർ 2-ൽ കളിക്കും. എലിമിനേറ്റർ 1-ൽ കളിക്കുക 3ാം സ്ഥാനത്തും 4ാം സ്ഥാനത്തുമുള്ള ടീമുകളാണ്. ഇതിൽ വിജയിക്കുന്ന ടീം എലിമിനേറ്റർ 2-ൽ കളിക്കും. തോൽക്കുന്ന ടീമിന് അവിടെ വെച്ച് അവരുടെ യാത്ര അവസാനിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഓരോ ടീമിന്റെയും ലക്ഷ്യം ടോപ്പ് 2-ൽ ഫിനിഷ് ചെയ്യുക എന്നത് തന്നെയാണ്. കൂടുതൽ IPL വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.